വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിങ്ങിറങ്ങി, മണവാളൻ ശിരസിന്മേൽ കഹന ചൂട്ടിയിടുന്നു.
നാഥാ കാരുണ്യത്താൽ കഹനന്മാർ ശംശാനന്മാർ ദമ്പതികളെയും മുടിയാൽ മണവറയിൽ സന്തോഷിപ്പിക്കാം.
ക്ലീലോ പീലേതു മോറോൻ മെൻസ്മായോ സോയാഹിനോഹേ ലഹസിനോയോയേ ക്ലീലോതു കൊഹനോ സോയേ ബരീശേ.
അനുഗ്രഹം നിറഞ്ഞോരു വലങ്കൈ ഇവർ മേലാവസിപ്പിച്ച് ദമ്പതികളെയും ശിരസിൻ മുടിയെയും വാഴ്ത്തിയിടണമേ.
Made in glory descends, crowned by Almighty Saints, servant of God adorned, groom with crown of glory. കർത്താവ് നീതിയുടെ കിരീടത്താൽ നിന്നെ കിരീടം ധരിപ്പിക്കട്ടെ. നാശമില്ലാത്ത ആഗ്രഹിക്കത്തക്ക അലങ്കാരങ്ങളാൽ അവൻ നിന്നെ അലങ്കരിക്കട്ടെ. ശത്രുവിന്റെ സകല ശക്തികൾക്കും നേരെ തോറ്റുപോകാത്ത ആയുധം നിന്നെ ധരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിങ്ങിറങ്ങി മണവാട്ടി ശിരസിന്മേൽ കഹന ചൂട്ടിയിടുന്നു.
നാഥാ കാരുണ്യത്താൽ കഹനന്മാർ ശംശാനന്മാർ ദമ്പതികളെയും മുടിയാൽ മണവറയിൽ സന്തോഷിപ്പിക്കാം.
ക്ലിലോപീരേതു മോറാൻ മെൻസ്മായോ സോയാഹിനോഹേ ലഖൽ സോയോയേ ക്ലീലോദ് കഹനോ സോയേ ബെരീശോ.
രക്ഷകൻ നീതിയിൻ മുടിയേ നിങ്ങൾക്കായി മുടഞ്ഞിടട്ടെ. പിതൃപുത്ര വിശുദ്ധാത്മന്നു സ്തോത്രം പാടിടുവിൻ.
Made in glory descend, crowned by Almighty Son, servant of God, adorned, bride with crown of glory. കർത്താവ് നീതിയുടെ കിരീടത്താൽ നിന്നെ കിരീടം ധരിപ്പിക്കട്ടെ. നാശമില്ലാത്ത ആഗ്രഹിക്കത്തക്ക അലങ്കാരങ്ങളാൽ അവൻ നിന്നെ അലങ്കരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും നീ സ്തുതി കരേറ്റിയും കൊണ്ട് നിന്റെ ആയുഷ്കാലമൊക്കെയും സന്തോഷിക്കുമാറാകാം.
ആമേൻ.
മനുഷ്യരുടെ ആയുസ്സിൽ പ്രിയമുള്ള കർത്താവ് നിങ്ങളുടെ ആയുസ്സിലും പ്രിയപ്പെടുകയും നിങ്ങളുടെ കൂട്ടായ്മയെ വാഴ്ത്തുകയും ചെയ്യട്ടെ. സ്വർഗീയ മണവാളനാകുന്ന മശിഹാ സത്യത്തിന്റെ മണവായ്മ കൊണ്ട് നിങ്ങളുടെ മണവായ്മയെ മുദ്രയിടട്ടെ. മശിഹാ തന്റെ സഭയിൽ സന്തോഷിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സന്തോഷിക്കണം. അനുഗ്രഹങ്ങളുടെ വലം കൈ നിങ്ങളുടെ മേൽ വന്നാവസിച്ച് സകല ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. സമാധാനത്തിന്റെ മാലാഖ നിങ്ങളോട് കൂടെ ഇരുന്ന് ആൽക്കർസായുടെ വഞ്ചനയിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. കൊല്ലുന്നതായ അസൂയയിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. അന്യോന്യം നിങ്ങളെ താൻ സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസാക്കിലും ഇസാക്ക് യാക്കോബിലും യാക്കോബ് യൗസേഫിലും സന്തോഷിച്ചതുപോലെ നിങ്ങളോരിൽ സന്തോഷിപ്പാനായിട്ട് കർത്താവ് നീതിയുള്ള മക്കളെ നിങ്ങൾക്ക് നൽകട്ടെ. ദൈവം ആകാശത്തുനിന്ന് മഞ്ഞും ഭൂമി പുറപ്പെടുവിക്കുന്ന സകല നന്മകൾ നിങ്ങൾക്ക് നൽകട്ടെ. യാക്കോബ് അവന്റെ പുത്രനായ യൗസേഫിനെ വാഴ്ത്തി നിന്റെ പിതാവിന്റെ ദൈവം നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ ആ വാഴ്വും നിങ്ങളുടെ മേൽ വസിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുകയും തന്റെ തിരുവിഷ്ടത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരുടെ അനുഗ്രഹം നിങ്ങളുടെ മേലും ഇന്ന് ബഹുമാനമുള്ള പട്ടക്കാരന്റെ കൈകളാൽ നിങ്ങളുടെ തലകൾ വയ്ക്കപ്പെട്ടിരിക്കുന്ന കിരീടങ്ങൾ മേലും വസിക്കട്ടെ. കർത്താവിന്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കയാൽ സകല ജാതികളും സന്തോഷിച്ച് സ്തുതി പാടട്ടെ. ദൈവ ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും സകല ഭാഗ്യങ്ങൾ കൊണ്ടും നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. ആ പാപിയായ സ്ത്രീയുടെ പാപങ്ങൾ പരിഹരിച്ചതുപോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കുമാറാകണമേ. വലതുഭാഗത്തെ കള്ളനെ പോലെ നിങ്ങളും സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരട്ടെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച മണവാട്ടിയുമായി ഉടമ്പടി ചെയ്യുവാൻ സീനായ് പർവ്വതത്തിലിറങ്ങിയ അത്യുന്നതൻ നിങ്ങളെയും നമ്മുടെ സർവ്വസംഘത്തെയും വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥന് നാം സ്തുതി കരേറ്റുകയും ചെയ്യണം. ഹോശോ
Eden തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവൻ നീ.
ഇളം കാറ്റത്തു കൊണ്ടുപോകാ ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ എന്നെ വേളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയായി ഞാൻ.
വിശുദ്ധനാം സത്യമണവാളാ, കരുണ ചെയ്തെന്നിൽ ശരണം നീയേ.
കുരിശിനാൽ കൊടുത്തൻ സ്ത്രീധനവും കഷ്ടപ്പാടാൽ സ്വതന്ത്രതയും.
എൻ മണവറ ഉന്നതത്തിൽ നിൻ വകയായി വിളിച്ചെന്നെ നീ.
കള്ളന്മാരെന്റെ സൗന്ദര്യത്തെ കൊള്ള ചെയ്യുവാൻ മോഹിച്ചെതിർത്തു.
തിരുസ്നേഹത്താൽ മെതിച്ചവനേ, അടിമയിൽ നിന്നു ഞാൻ സ്വതന്ത്രയായി.
ദേവാസുതനെ വലങ്കൈ നീട്ടി വാഴ്ത്തി ഡേണമേ നീ.
മണവാളനെയും മണവാട്ടിയെയും ശിരസിൽ മുടിയേയും നീ.
വാഴ്ത്തുക നാഥ ദമ്പതികളെയും അവരാവർ നാമത്തിൽ നീ.
വാഴ്ത്തുക ഇവരിൻ ജീവിതകാലം വെളിവിൻ ലോകേ നീ.
ഈ നിൻ ജനവും എന്നേക്കും വാഴ്ത്താ പേടേണം.
വാഴ്ത്തിടണമേ ഇഹ പരലോകെ വാഴ്വാനിവരെ നീ.
വാഴ്ത്തിടുക നിൻ അടിയാർ വായ്കളിൻ സ്തുതിയേ നാഥാ നീ.
വാഴ്ത്തിടുക വീണകളാൽ നിന്നെ വന്ദനം ചെയ്തിടുവാൻ.